Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 29. നീലിമ അശ്വിനെ കൂട്ടിക്കൊണ്ടുവരാൻ സ്കൂളിലേക്ക് പോയി. അവിടെ മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളെല്ലാം അവരുടെ കുട്ടികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയിരുന്നതുകൊണ്ട് സ്കൂൾ പരിസരമാകെ ബഹളത്താൽ മുങ്ങിയിരുന്നു. നീലിമ നേരെ അശ്വിന്റെ ക്ലാസ് റൂമിലേക്ക് ചെന്നു. അവളെ കണ്ടപാടെ കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന അശ്വിൻ ഓടി വന്നു. അമ്മാ, അശ്വിൻ വിളിച്ചു. നീലിമ അവനെ ഉടനെ എടുത്തുയർത്തി. അച്ചുക്കുട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? നീലിമ ചോദിച്ചു. നല്ലതായിരുന്നു അമ്മ, അശ്വിൻ പറഞ്ഞു. അല്ല, അമ്മയാണോ ഇന്ന് വന്നത്? ഡാഡി വന്നില്ലേ? ചുറ്റുപാട് നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ് വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അശ്വിൻ ചോദിച്ചു. അവൻ ചോദിച്ചത് കേട്ട നീലിമ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഡാഡി ഒരു ബിസിനസ് ട്രിപ്പിലാണ് മോനെ. അത് കേട്ട് അശ്വിന്റെ മുഖം വാടി. നീലിമ അത് ശ്രദ്ധിച്ചിരുന്നു. നോക്കച്ചു, സിദ്ധാർത്ഥ സാറ് തിരക്കുകളുള്ള ഒരാളാണ്. നീ ഇങ്ങനെ എപ്പോഴെപ്പോഴും അദ്ദേഹത്തെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്. ഇത് നിന്നോട് മുമ്പും അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. നിന്നെ എന്നും കൊണ്ടുപോവാൻ അമ്മ വരാം. ഡാഡി വന്നില്ലെങ്കിൽ മോൻ സങ്കടപ്പെടരുത് കേട്ടോ. നീലിമ പറഞ്ഞത് കേട്ട് അശ്വിന് സങ്കടം വന്നെങ്കിലും അവനത് പുറമെ കാണിച്ചില്ല. നീലിമയെ അവൻ ഒരു തരത്തിലും വാശി കാണിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല. ഡാഡി എന്തോ തിരക്കിലാണെന്ന് മാത്രമേ അവന് മനസ്സിലായുള്ളൂ. അവൻ നീലിമയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. നീലിമ അവന്റെ പുറത്ത് തലോടിക്കൊണ്ട് സ്കൂളിൽ നിന്നും പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അവൾ അറിയാതെ ഒരു സ്ത്രീയുടെ ദേഹത്ത് മുട്ടി. ആ സ്ത്രീ ഉടനെ അവളെ നോക്കി ചോദിച്ചു, എവിടെ നോക്കിയാടി നടക്കുന്നേ? ആ ചോദ്യം കേട്ട് നീലിമ ക്ഷമ ചോദിക്കാനായി തല ഉയർത്തി. അപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് നീലിമയുടെ മുഖം വിളറി. ആദിയുടെ സഹോദരി രശ്മികയായിരുന്നു അത്. അവൾക്ക് ആദ്യമേ നീലിമയോട് വെറുപ്പുണ്ട്. ഇപ്പോൾ അശ്വിനൊപ്പം തന്നെ കാണുമ്പോൾ രശ്മിക എന്തെങ്കിലും പറയുമെന്ന് ഭയന്ന നീലിമ കുഞ്ഞിനെയും കൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങി. ഒന്ന് നിന്നേ, കുറെ നാളായില്ലേ നമ്മൾ തമ്മിൽ ഒന്ന് കണ്ടിട്ട്, രശ്മിക പരിഹാസ രൂപേണ ചോദിച്ചു. അപ്പോൾ അവർക്ക് പിന്നിൽ അഞ്ജലി കൂടി വന്നു നിന്നു. സ്കൂളിൽ നീലിമയെ കണ്ട അഞ്ജലി അമ്പരന്നു. അവളെങ്ങനെ അത്ര വലിയ സ്കൂളിൽ അശ്വിനെ ചേർത്തുവെന്ന് അഞ്ജലി ചിന്തിച്ചു. പക്ഷേ ആദിയുടെ സഹോദരിയുടെ മുന്നിൽ വെച്ച് അതിനെക്കുറിച്ചൊരു ചർച്ച വരാൻ അവൾ ആഗ്രഹിച്ചില്ല. ചേടാ, ഇവള് വല്ലാത്തൊരാള് തന്നെയാണല്ലോ. ആരെ വളച്ചാണോ എന്തോ ഇവിടെ കൊച്ചിനെ കൊണ്ട് ചേർത്തത്. എന്തായാലും നാത്തൂൻ ഇന്നവളെ നാണം കെട്ടിയേ വിടൂ. അതിന്റെ കൂടെ ഞാനും കൂടെ ഇടപെട്ട് കൊളമാക്കണ്ട. അവരുടെ വഴക്ക് കണ്ടുകൊണ്ടിരിക്കാം, അതാവും നല്ലത്, അഞ്ജലി മനസ്സിൽ പറഞ്ഞു. നോക്ക് രശ്മിക, ഞാൻ നിന്നെയൊന്നും ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടുന്നില്ല. കാര്യമില്ലാതെ എന്റെ പിറകെ വന്ന് ചൊറിയാൻ നിൽക്കരുത്. മാറിക്കേ, എനിക്ക് പോണം, നീലിമ പറഞ്ഞു. അശ്വിൻ ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ തോളിൽ കിടപ്പുണ്ടായിരുന്നു. അവന് ആ സ്ത്രീ ആരാണെന്ന് പോലും മനസ്സിലായില്ല. അമ്മയെ അവരൊക്കെ എന്തിനാണ് വഴക്കു പറയുന്നതെന്ന് അശ്വിൻ ആലോചിച്ചു. നീലിമയുടെ കയ്യിൽ അശ്വിനെ കണ്ടപ്പോൾ രശ്മികയുടെ ദേഷ്യം കൂടി. അയ്യോ തമ്പുരാട്ടി, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കണ്ടിട്ടല്ല പ്രശ്നമുണ്ടാക്കിയത്. നീ മനഃപൂർവ്വം എന്റെ ദേഹത്ത് വന്ന് മുട്ടിയതാണ്, രശ്മിക പറഞ്ഞു. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ക്ഷമിക്കണം. നീലിമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ ശ്രമിച്ചു. രശ്മിക അത് തടഞ്ഞുകൊണ്ട് മുന്നിൽ കയറി നിന്ന് പറഞ്ഞു, ഏയ് പോല്ലേ, ചോദിക്കട്ടെ. അത് കേട്ട് അഞ്ജലി ചിരിച്ചു. അല്ല, നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? നിനക്കവിടെ കാത്തിരിക്കാൻ ഭർത്താവൊന്നും ഇല്ലല്ലോ, രശ്മിക ചോദിച്ചു. അത് കേട്ട് മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളും അവരുടെ സംസാരം ശ്രദ്ധിക്കാനായി നിന്നു. നീലിമയ്ക്ക് ആകെ നാണം കെടുന്നത് പോലെ തോന്നി. നോക്ക്, ആവശ്യമില്ലാത്തത് സംസാരിക്കണ്ട, എനിക്ക് പോണം. മാറാനല്ലേ പറഞ്ഞേ, നീലിമ പറഞ്ഞു. നീ പൊയ്ക്കോ, നിന്റെ ഭർത്താവിനെ പറ്റി ചോദിച്ചത് തെറ്റായി പോയി. ആ അത് പോട്ടെ, ഇവന്റെ അച്ഛനെവിടെ? അല്ല, അങ്ങനെ ഒരാളുണ്ടോ? അതോ? രശ്മിക അത്രയും പറഞ്ഞിട്ട് അഞ്ജലിയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. നീലിമ വല്ലാതെ വീർപ്പ് മുട്ടി. അശ്വിനെല്ലാം കേൾക്കുന്നുണ്ട് എന്നതായിരുന്നു അവളുടെ പേടി. അതെ, നിങ്ങളെ എനിക്കൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്റെ മോനെ കൊണ്ട് പോവാൻ വന്നതാ. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, നീലിമ പറഞ്ഞു. ആഹാ, നിന്റെ മോനെപ്പോൾ ഈ സ്കൂളിലാ പഠിക്കുന്നേ? ബെസ്റ്റ്. നീ ഇപ്പം ഇവനായിട്ട് മറ്റു പിള്ളേരെ വഷളാക്കിക്കോളും, രശ്മിക പറഞ്ഞു. അത് കേട്ട നീലിമ ദയനീയമായി അവനെ നോക്കി. അവൾക്ക് അവിടെ നിന്നും എങ്ങനെയെങ്കിലും പോയാ മതിയെന്നായി. സിദ്ധാർത്ഥ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടാവില്ലായിരുന്നു. നീലിമ ആളുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു. കണ്ടോ ഇവള് തല കുനിച്ചത്? ഈ ചെക്കന്റെ തന്ത ആരെന്ന് പോലും ഇവൾക്കറിയില്ല, രശ്മിക പറഞ്ഞു. അത് കേട്ടപ്പോൾ അത്രയും നേരം മിണ്ടാതിരുന്ന അശ്വിൻ അവളെ നോക്കി. എന്റെ അമ്മയൊന്നും പറയണ്ട, എനിക്ക് ഡാഡി ഉണ്ടല്ലോ, എന്നെ എന്ന് ഡാഡിയെ കൊണ്ടുവിടുന്നേ. സിദ്ധാർത്ഥ എന്നാ ഡാഡിയുടെ പേര്, അശ്വിൻ പറഞ്ഞു. എടച്ചക്ക, നിന്റെ തന്തയല്ല അയാള്. നിനക്കൊരു ഡാഡിയുമില്ല കോപ്പുമില്ല, അതാദ്യം മനസ്സിലാക്ക്. നിന്റെ അമ്മ നിന്നെ പറഞ്ഞ് പറ്റിക്കുവാ, രശ്മിക വാശിയോടെ പറഞ്ഞു. അത് കേട്ട് അശ്വിന് വല്ലാത്ത സങ്കടം തോന്നി. അവനുടനെ കരയാൻ ആരംഭിച്ചു. എനിക്ക് ഡാഡിയുണ്ട്, സിദ്ധാർത്ഥ എന്ന പേര്, എനിക്ക് ഡാഡിയുണ്ടെന്ന് പറയാമ്മേ, അശ്വിൻ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് വല്ലാതെ വിഷമം തോന്നി. അവൾ കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് എന്നിട്ട് പറഞ്ഞു, മോൻ ഇതൊന്നും കാര്യമാക്കണ്ട, ഇവർക്കൊക്കെ ഭ്രാന്താണ്. നീലിമ പറഞ്ഞത് കേട്ട് രശ്മിക ദേഷ്യത്തോടെ അവളെ നോക്കി. നീ എന്താടി പറഞ്ഞത്? അവൾ ചോദിച്ചു. നീലിമ രൂക്ഷമായി രശ്മികയെ നോക്കി. നോക്ക്, ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ചു പോവാ. ക്ഷമ വിട്ടാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ദേ നിന്റെ കൂടെ വന്നിട്ടില്ലേ ഒരുത്തി, അവൾക്കറിയാം, നീലിമ അഞ്ജലിയെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ട് അഞ്ജലി ഇന്നത്തെ റെസ്റ്റോറന്റ് സീനാണ് ഓർമ്മ വന്നത്. അവൾ രശ്മികയുടെ പിന്നിലേക്ക് മാറി. രശ്മിക പറയുന്നത് കേട്ട് മറ്റു രക്ഷിതാക്കൾ അശ്വിനോട് കൂടരുതെന്ന് താക്കീത് കൊടുക്കുന്നത് കൂടി കേട്ടപ്പോൾ അശ്വിന് സങ്കടം ഇരട്ടിച്ചു. അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കേട്ട് അവിടെ കൂടി നിന്ന പലർക്കും വിഷമം തോന്നി. പക്ഷേ രശ്മിക അവനേക്കാൾ പണവും സ്വാധീനമുള്ള ആളായതിനാൽ ആരും എതിർത്ത് സംസാരിച്ചില്ല. അത് മുതലെടുത്ത് രശ്മിക വീണ്ടും പറഞ്ഞു, എന്തായാലും നീ ഭയങ്കര ബുദ്ധിമതി തന്നെ, നാണം കെട്ടാണ് ജീവിക്കുന്നത്, എന്നിട്ടും ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നുണ്ടല്ലോ. രശ്മിക പറയുന്നത് കേട്ട് അഞ്ജലി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, രശ്മി മതി പോട്ടെ, ചേച്ചി അറിഞ്ഞോ ചേച്ചിയുടെ പാപഭാരം ഈ കുട്ടി പിശാചിന്റെ രൂപത്തിൽ പിന്തുടരുമെന്ന്? അല്ലേ ചേച്ചി? ചേച്ചി അറിയാതെയല്ലേ അന്നാ ഹോട്ടലിൽ, അഞ്ജലി പരിഹാസത്തോടെ പറഞ്ഞു. നീലിമയുടെ ഉള്ളിൽ അഞ്ജലിയെ തല്ലിക്കൊല്ലാനുള്ള വെറുപ്പ് തോന്നി. അഞ്ജലി, നീ വലിയ ആള് കളിക്കണ്ട. ചേച്ചിക്ക് കല്യാണം ഉറപ്പിച്ച ആളെ നീ തട്ടിയെടുത്ത കഥ ഞാൻ വിളിച്ചു പറയട്ടെ, അപ്പൊ തീരും നിന്റെ ഈ സൂക്കേട്. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി ആകെ വല്ലാതെയായി. കഴിഞ്ഞ കാര്യങ്ങൾ പുറത്തു വന്നാൽ എന്തായാലും താൻ നാണം കെടുമെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് ഇനിയൊന്നും പറയാൻ നിൽക്കാതെ അഞ്ജലി രശ്മികയുടെ പിന്നിലേക്ക് മാറി. അല്ല അഞ്ജലി, നീ എന്തിനാ ഇവളെ പേടിക്കുന്നത്? ഒന്നുമില്ലേലും നീ ആരെയും ചതിച്ച് ജീവിക്കുന്നവളല്ലല്ലോ. ഇവളൊക്കെ എത്ര ആണുങ്ങളെ പറ്റിച്ചു കാണുമെന്ന് ആർക്കറിയാം. നീലിമയെ നോക്കി രശ്മിക വീണ്ടും പറഞ്ഞു. അവരുടെ ഓരോ കുത്തുവാക്കും തന്നെ ഉലയ്ക്കുന്നുണ്ടെന്ന് നീലിമ തിരിച്ചറിഞ്ഞു. അശ്വിന്റെ മുന്നിൽ അവൾക്ക് ജയിച്ചേ പറ്റുമെന്ന് തോന്നി. അവൻ അപ്പോഴും കരച്ചിൽ നിർത്തിയിരുന്നില്ല. ദേ സൂക്ഷിച്ച് സംസാരിക്കണം. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു അമ്മയല്ലേ, എങ്ങനെ ഇതുപോലെ സംസാരിക്കാൻ തോന്നുന്നു? നിങ്ങളുടെ മോനെ പോലെ തന്നെ ഒരു കുഞ്ഞല്ലേ ഇവനും? നീലിമ വിഷമത്തോടെ ചോദിച്ചു. നിന്റെ ഈ ചെക്കനൊപ്പം എന്റെ കുഞ്ഞിനെ കൂട്ടണ്ട, അവൻ ഇതേപോലെ തന്തയില്ലാതെയല്ല ജീവിക്കുന്നത്, രശ്മിക പറഞ്ഞു. നീലിമയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. അവർ തന്നെ തളർത്താൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്നവൾക്ക് വ്യക്തമായി അറിയാം. പ്ലീസ് എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, നീലിമ പറഞ്ഞു. നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലടി, നീ എന്റെ ആദ്യം ചതിച്ചവളാ, കാണിച്ചു തരാം ഞാൻ നിനക്ക്. രശ്മിക അത്രയും പറഞ്ഞു നിർത്തി. അപ്പോൾ അവിടേക്ക് ബഹളം കേട്ട് സ്കൂളിലെ പ്രിൻസിപ്പൽ വന്നു. എന്താ എന്താ പ്രശ്നം? അയാൾ ചോദിച്ചു. സാർ, ഇവളാണ് പ്രശ്നം. ഈ കുട്ടിയുടെ അച്ഛൻ ആരാന്ന് പോലും അറിയില്ല. അങ്ങനെ പീഴ്ച്ചു നടക്കുന്ന ഒരുത്തിയുടെ മകൻ പഠിക്കുന്ന സ്ഥലത്ത് മക്കളെ പഠിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും, രശ്മിക പറഞ്ഞു. മറ്റു രക്ഷിതാക്കൾ മറുപടി പറഞ്ഞില്ല. പ്രിൻസിപ്പൽ അപ്പോൾ അവരെ തന്നെ നോക്കി. മേഡം, നിങ്ങൾ എന്തിനാണ് അനാവശ്യ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? നിങ്ങൾ തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ഈ കോമ്പൗണ്ടിന് വെളിയിൽ വെച്ചിട്ട് വന്നാൽ മതി. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനുള്ള സ്ഥലമല്ല സ്കൂള്, പ്രിൻസിപ്പൽ പറഞ്ഞു. സാർ, എനിക്കങ്ങനെ വഴക്കൊന്നുമില്ല. പക്ഷേ ഇവളെ പോലെ ഒരുത്തിയുടെ ചെക്കൻ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ എന്തായാലും കുഞ്ഞിനെ അയക്കില്ല, രശ്മിക തീർത്തു പറഞ്ഞു. പ്രിൻസിപ്പൽ അപ്പോൾ നീലിമയെ നോക്കി. അവൾ നിസ്സഹായായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ അയാൾക്ക് വിഷമം തോന്നി. നോക്ക് മിസ്സസ് രശ്മിക, ഈ സ്കൂളിൽ അശ്വിൻ ചേർന്നിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്ന് ഒരു മോശപ്പെട്ട പ്രവൃത്തിയോ എന്തിന് ഒരു ചെറിയ വഴക്ക് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെ നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാൻ കഴിയില്ല, പ്രിൻസിപ്പൽ പറഞ്ഞു. നീലിമയ്ക്ക് അപ്പോഴാണ് ആശ്വാസമായത്. രശ്മിക വലിയ ആളായതുകൊണ്ട് അവളുടെ വാക്കുകൾ പ്രിൻസിപ്പൽ പരിഗണിക്കുമെന്ന് നീലിമ ശരിക്കും ഭയന്നിരുന്നു. പ്രിൻസിപ്പൽ പറഞ്ഞത് കേട്ട് രശ്മികയ്ക്ക് മുഖത്ത് അടി കിട്ടിയ അവസ്ഥയായിരുന്നു. നോക്ക്, ഈ സ്കൂൾ പൂട്ടിക്കാൻ വരെ എനിക്ക് പറ്റും, അത് മറക്കണ്ട. ഈ ചെക്കനെ മര്യാദയ്ക്ക് സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, രശ്മിക വീണ്ടും പറഞ്ഞു. സോറി മേഡം, ഈ കുട്ടിയെ ഇവിടെ നിന്നും പുറത്താക്കാൻ എന്തായാലും സാധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സ്കൂൾ നോക്കാം, പ്രിൻസിപ്പൽ തീർത്തു പറഞ്ഞു. ആകെ നാണം കെട്ടുപോയി രശ്മിക. അവളെ നോക്കി മറ്റു കുട്ടികളുടെ രക്ഷിതാക്കൾ ഊറിച്ചിരിക്കുന്നത് അവൾ കണ്ടു. എടോ, ഞാൻ ആരാണെന്നാ തന്റെ വിചാരം? ഈ ചെക്കനെ താൻ എന്തിനാ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ? രശ്മിക ചോദിച്ചു. മേഡം, ഞാൻ ന്യായമാണ് പറയുന്നത്. ആ കുഞ്ഞ് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അതിന്റെ പഠിപ്പ് നിർത്താൻ ശ്രമിക്കുന്നത്? ഞാനതിന് കൂട്ടി നിൽക്കില്ല. വലിപ്പ ചെറുപ്പം നോക്കിയല്ലേ ഇവിടെ ന്യായം നോക്കുന്നത്. പിന്നെ എന്റെ സ്കൂൾ പരിസരത്ത് നിന്നും ഒരുപാട് ഷോ ഇറക്കരുത്, പ്രിൻസിപ്പൽ ഒരു താക്കീത് എന്ന പോലെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. രശ്മിക ആളുകൾക്ക് മുന്നിൽ അങ്ങനെ നിന്നു. ആകെ നാണം കിട്ട അവസ്ഥയിലായിരുന്നു അവൾക്ക്. നീലിമയെ വീണ്ടും കണ്ടപ്പോൾ ദേഷ്യമായി. നീ അധികം സന്തോഷിക്കണ്ട. അല്ല, പ്രിൻസിപ്പൽ വരെ നിന്റെ സൈഡ് വല്ലാതെ പറയുന്നുണ്ടല്ലോ. എന്താ അയാളെ മെനക്കിയെടുത്തോ നീ? രശ്മിക അർത്ഥം വെച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ നിയന്ത്രണം വിട്ടു. അവൾ കൈ ഉയർത്തി രശ്മികയുടെ കവിളിൽ ആഞ്ഞു തല്ലി. രശ്മിക ആകെ നക്ഷത്രമെണ്ണിയ അവസ്ഥയിൽ തരിച്ചു നിന്നുപോയി. അവിടെ വെച്ച് നീലിമ അങ്ങനെ ചെയ്യുമെന്ന് അഞ്ജലിയും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളും ഞെട്ടലോടെ നീലിമയെ നോക്കി. നീലിമ അരിശത്തോടെ രശ്മികയെ നോക്കി പറഞ്ഞു. അതെ, നീയൊക്കെ ഇത്രയും ഇവിടെ നിന്ന് സംസാരിച്ചിട്ടും ഞാനൊന്നും പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? എന്റെ മോന് സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം വരണ്ട എന്ന് കരുതി. എന്ന് വെച്ച് നീയൊക്കെ പറയുന്നത് എന്തും നിൽക്കും എന്നല്ല അർത്ഥം. നീലിമ പറയുന്നത് കേട്ട് രശ്മിക അമ്പരപ്പോടെ അവളെ നോക്കി. അവൾ ഒരുപാട് മാറിപ്പോയെന്ന് ആദ്യം അഞ്ജലി മുമ്പേ പറഞ്ഞിരുന്നതാ. താനത് വിശ്വസിച്ചിരുന്നില്ല. ശരിക്കും മുന്നിലുള്ളത് പുതിയൊരു നീലിമയാണ്. രശ്മിക കവൾ തടവിക്കൊണ്ട് ചിന്തിച്ചു. എന്നെ പിന്നാലെ നടന്ന് ദ്രോഹിക്കാൻ ഞാൻ നിങ്ങളോടൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് കാലം തെളിയിക്കും. ഇന്നീ ചിരിച്ചുകൊണ്ട് കൂടെ നടക്കുന്നവരൊക്കെ അന്ന് നിങ്ങൾ തിരിച്ചറിയും, നീലിമ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി രൂക്ഷമായി അവളെ നോക്കി. തന്നെ ഉദ്ദേശിച്ചാണ് നീലിമ അത് പറഞ്ഞതെന്ന് അഞ്ജലിക്ക് മനസ്സിലായിരുന്നു. കൂടെ ഇല്ലായിരുന്നു എങ്കിൽ എന്തെങ്കിലും തിരിച്ചു പറയാൻ കഴിഞ്ഞേനെ എന്ന് അഞ്ജലി അപ്പോൾ ചിന്തിച്ചത്. ബാക്കിയെല്ലാം ഞാൻ ക്ഷമിക്കും, പക്ഷേ ഒന്നും അറിയാത്ത എന്റെ മോനെ വേദനിപ്പിച്ചാൽ ക്ഷമിക്കില്ല ഞാൻ. നീലിമ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഉടനെ അഞ്ജലി അവൾക്ക് പിന്നാലെ ഓടി വന്നു. രശ്മിക അപ്പോഴും തരിച്ചു നിൽക്കുകയായിരുന്നു. ചേച്ചി പിണങ്ങി പോവാണോ? അഞ്ജലി ചോദിച്ചു. അഞ്ജലി, മതി നിന്റെ സ്നേഹാഭിനയമെന്ന് ഒരു 100 വട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ, നീലിമ പറഞ്ഞു. അയ്യോ, അഭിനയമല്ല ചേച്ചി, ശരിക്കും സ്നേഹമാണ്. ഞാൻ ചേച്ചിയെ മുത്തശ്ശിയുടെ പിറന്നാൾ ക്ഷണിക്കാൻ ഓടി വന്നതാ. എന്തായാലും ചേച്ചി വരണം, അഞ്ജലി പറഞ്ഞു. നീലിമ പെട്ടെന്ന് നടത്തി നിർത്തി. എന്നിട്ട് അവളെ നോക്കി. അഞ്ജലി ഇത് ഏത് മുത്തശ്ശിയുടെ കാര്യമാണ് പറയുന്നതെന്ന് നീലിമ ആലോചിച്ചു നിന്നു. മാധവി അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ തറവാട്ടിലേക്ക് സേഫായി അയക്കാനുള്ള ഏർപ്പാട് നീലിമ ചെയ്തിരുന്നതാണ്. ഇവള് പിന്നെ മുത്തശ്ശിയുടെ കാര്യം പറയുന്നല്ലോ, അപ്പോൾ മുത്തശ്ശി തറവാട്ടിലേക്ക് പോയിട്ടില്ലേ? നീലിമ ചിന്തിച്ചു. നീലിമ സംശയത്തോടെ അഞ്ജലിയെ നോക്കി. അഞ്ജലിയുടെ മുഖത്തപ്പോൾ ഗൂഢമായ ഒരു ചിരി ഒളിഞ്ഞിരുന്നു. മുത്തശ്ശി വീട്ടിലേക്ക് തിരിച്ചു വന്നോ? നീലിമ ചോദിച്ചു. അതിന് മറുപടി പറയാൻ അഞ്ജലി വീണ്ടും ചിരിച്ചു. മുത്തശ്ശിയുടെ അന്നത്തെ യാത്ര നല്ല വിധേനയും അഞ്ജലിയും വാസുദേവനും ഇടയ്ക്ക് കാണുമെന്ന് നീലിമ അപ്പോൾ ഊഹിച്ചു. തറവാട്ടിലേക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ തന്നെ സുധാകരനെ കൊണ്ട് വിവാഹം ചെയ്യിക്കാൻ പറ്റാത്ത ദേഷ്യമൊക്കെ തന്റെ വീട്ടുകാർ മുത്തശ്ശിയുടെ മേൽ തീർക്കാൻ ശ്രമിക്കുമെന്ന് നീലിമയ്ക്ക് ഭയം തോന്നി. അവൾ മാധവിയെക്കുറിച്ച് ഓർത്ത് അവിടെ നിന്നു. അശ്വിനെ അപ്പോഴും നീലിമ മുറുകെ പിടിച്ചിരുന്നു. അഞ്ജലി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകാൻ തുനിഞ്ഞു. ഒന്ന് നിന്നേ, നീ മുത്തശ്ശി എന്താ ചെയ്തത്? നീലിമ അഞ്ജലിയെ നോക്കി ചോദിച്ചു. അതിന് മറുപടി പറയാതെ അഞ്ജലി അവളെ നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.